പാർപ്പിടം, ആരോഗ്യം, പൊതുമരാമത്ത് തുടങ്ങി വിവിധ മേഖലകളിലെ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ ബജറ്റ് അവതരണം നടത്തി. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ ബജറ്റ് അവതരണം നടത്തി. ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് രൂപ വരവും ഇരുപത്തിയാറ് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ ചെലവും ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
നാല് വർഷങ്ങളിലായി വികസന രംഗത്ത് അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, എം എൽ എ ഫണ്ടുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഇത്രയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞത്. പ്രധാനമായി നടപ്പിലാക്കാൻ കഴിഞ്ഞ പ്രവർത്തനങ്ങൾ ചുവടെ സൂചിപ്പിക്കുന്നു. ശുചിത്വം, കുടിവെള്ളം. ജില്ലയിൽ തന്നെ മെച്ചപ്പെട്ട സൗകര്യത്തോടുകൂടി ബെയിലിംഗ് അടക്കം ചെയ്യാവുന്ന രീതിയിൽ എം സി എഫ് പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ പഞ്ചായത്തിൽ നിലവിൽ മിനി പതിനെട്ട് മിനി എം സി എഫുകളും പതിനേഴ് എണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമി പുരോഗമിക്കുന്നു. കൂടാതെ ആധുനിക രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റിന് വേണ്ടിയുള്ള കെട്ടിട നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. യന്ത്രോപകരണങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് ഈ വർഷത്തെ പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പരിധിയിലെ തൊണ്ണൂറ് ശതമാനം വീടുകളിലും കുടിവെള്ളം എത്തിച്ചിട്ടുണ്ട്. ആരോഗ്യം. പഞ്ചായത്തിലെ രണ്ട് എഫ് പി എച്ച് സികളും എഫ് എച്ച് സി ആയി ഉയർത്തി ഏപ്രിൽ മാസം അവസാനത്തോടെ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ചേലേരി എഫ് എച്ച് സിക്ക് വേണ്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. പാലിയേറ്റീവ് കെയർ യൂണിറ്റ് വഴി ഇരുന്നൂറിൽ പരം രോഗികളെ അവരുടെ വീടുകളിൽ ചെന്ന് പരിചരിക്കുന്നു. ആവശ്യമായ മരുന്നുകളും കുത്തിവയ്പ്പുകളും നൽകി വരുന്നു. റോഡുകൾ. റോഡുകളുടെ പുനരുദ്ധാരണത്തിന് മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിലെ ഏകദേശം എല്ലാ റോഡുകളുടെയും പുനരുദ്ധാരണം നടത്തി ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കാർഷിക മേഖലയുടെ വികസനത്തിന് നെൽകൃഷി, കുരുമുളക്, തെങ്ങ്, പച്ചക്കറി കൃഷി എന്നിവയ്ക്ക് ഒരു കോടി പതിമൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ വകയിരുത്തി. മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്ക് ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരം, പാർപ്പിടം പദ്ധതി അഞ്ചു കോടി ആറ് ലക്ഷത്തി അൻപത്തി അഞ്ചായിരം, ആരോഗ്യമേഖലയുടെ വികസനത്തിന് ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ്, കുടിവെള്ളം ശുചിത്വം ഒരു കോടി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരത്തി ഇരുന്നൂറ്, വിദ്യാഭ്യാസം എൺപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്, സാമൂഹ്യക്ഷേമം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് പ്രധാന വകയിരുത്തലുകൾ. പൊതുമരാമത്ത് രണ്ട് കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അംഗൻവാടി, പോഷകാഹാരം, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, എസ് എസ് വിഹിതം, I K M വിഹിതം, ആശ്രയ ലൈഫ് ഭവന പദ്ധതി, സാന്ത്വനം, വയോജനക്ഷേമം, വനിതാക്ഷേമ പദ്ധതികൾ, ശിശുക്ഷേമ പദ്ധതികൾ, ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികൾ, വനിതകൾക്ക് സ്വയം തൊഴിൽ, യുവജനക്ഷേമ പദ്ധതികൾ, സാക്ഷരത, പ്രവാസിക്ഷേമ പദ്ധതികൾ, അതിദാരിദ്ര്യ ലഘൂകരണ പദ്ധതികൾ, പട്ടികജാതി വികസന പദ്ധതികൾ എന്നിവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. കൊളച്ചേരി പഞ്ചായത്തിലെ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ നടത്തിപ്പിന് ബജറ്റിൽ തുക നീക്കിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ മുഖ്യ സ്റ്റേഡിയം വികസനത്തിനായി എം എൽ എ ഫണ്ട് അൻപത് ലക്ഷം കൂടാതെ പഞ്ചായത്ത് ഫണ്ട് മുപ്പത് ലക്ഷം രൂപയും നീക്കിവെച്ചു. ലഹരി ഉപയോഗത്തിന്റെ സാമൂഹ്യ വിപത്തിനെതിരെ പ്രവർത്തിക്കാൻ എക്സൈസ് വകുപ്പിന്റെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്കൂളുകളിലും മറ്റും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്നതിനും ലഹരിവിരുദ്ധ റാലികളും മറ്റും സംഘടിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണം തൊഴിലുറപ്പ് പദ്ധതിയിൽ മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷത്തി അറുപത്തിയേഴായിരം രൂപ ബജറ്റിൽ വകയിരുത്തി. ചെമ്മാടം ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനും വളപട്ടണം പുഴയോരത്ത് പത്തേക്കർ പഞ്ചായത്ത് പുറമ്പോക്ക് സ്ഥലത്ത് കല്ലിട്ടകടവ് ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതിനുമുള്ള പദ്ധതി ബജറ്റിൽ വിഭാവനം ചെയ്തു. ഘടകസ്ഥാപനങ്ങളുടെ മെയിന്റനൻസിനും ഭരണസേവന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും എഴുപത്തിനാല് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ വകയിരുത്തി. കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ വരൾച്ച നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം ചെയ്യുന്നതിന് ബജറ്റിൽ തുക വകയിരുത്തി. പരിസ്ഥിതി സംരക്ഷണം, പാടിത്തീർത്ഥം സംരക്ഷണം, നാടൻ ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണം തുടങ്ങിയ ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങൾക്കായി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. Panchayat president K P Abdul Majeed അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Balasubramanian, ക്ഷേമകാര്യ standing committee chairperson Asma K V, വികസനകാര്യ standing committee chairman Nisar L തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ വത്സൻ master, K P Narayanan, Abdul Salam, Ashraf K, Rasina, Geetha V V, Priyesh, Seema K C, Sameera, panchayat ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറി അഭയൻ ബി സ്വാഗതം പറഞ്ഞു. News bureau, Kolachery.